Hi hello welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? shiworldിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞങ്ങളിന്ന് എത്തിയിട്ടുള്ളത് ബാക്ക് പാക്കിംഗ് വീഡിയോസ് ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഹംനക്കുട്ടി LKGയിലാണ്, മിൻഹ തേർഡ് സ്റ്റാൻഡേർഡിൽ. അപ്പോൾ ഇവരുടെ ബാക്ക് പാക്കിംഗ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഹംനക്കുട്ടിയുടെ ബാക്ക് പാക്കിംഗ് ആണ് കേട്ടോ ആദ്യം. അപ്പോൾ അവൾ LKGയിലാണ്. നമ്മുടെ ആദ്യമായിട്ട് ബാക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഹംനക്കുട്ടി വന്ന് നിൽക്കണത്. എന്തൊക്കെയാണ് നമ്മൾ ബാഗിനകത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ ബാക്ക് ടു സ്കൂളിൻ്റെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം കൊണ്ടുപോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്, അവൾക്ക് കംഫർട്ടാണ്. അപ്പോൾ രണ്ട് ബോക്സിലും ബാഗിലും സെയിം തീമാണല്ലോ കേട്ടോ. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ നമുക്ക് ബോക്സിൽ എന്തൊക്കെ വെക്കാമെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ നമ്മൾ ഇതിലായിട്ട് ഒരു പെൻസിൽ വെക്കുന്നുണ്ട്. ഞാൻ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഹംനക്കുട്ടിക്ക് കൊടുക്കുന്നുള്ളൂ. കാര്യം അവൾ തീരെ കുഞ്ഞല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ഇങ്ങനെ ക്യൂട്ട്നെസ് കൂടിയ സാധനങ്ങളൊന്നും കൊടുത്തു വിടുന്നില്ല. ഒരു നോർമൽ പെൻസിലൊക്കെ കൊടുത്ത് ഇറേസറൊക്കെ വയ്ക്കുന്നുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് LKGയിലായതുകൊണ്ട് തന്നെ അവൾക്ക് ഞാൻ എല്ലാത്തിലും പേരെഴുതുന്നുണ്ട് കേട്ടോ. ടീച്ചർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ഐറ്റംസിലും പേരെഴുതണമെന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഞാനിപ്പോൾ പെൻസിലിൽ പേരെഴുതുന്നുണ്ട്. ഞാനിപ്പോൾ പേരെഴുതുന്നത് ഇതുപോലെ നമ്മളൊരു പേപ്പറിൽ ഇതുപോലെ അവളുടെ നമ്മുടെ ആരുടെ പേരാണോ എഴുതുന്നത് ഈ ഒരു പേരെഴുതുക കേട്ടോ. പേരെഴുതിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ പെൻസിലിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പെൻസിൽ ഇതേമാതിരി ഒന്ന് അതിൻ്റെ പുറം വശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ഒരു ഇൻസുലേഷൻ ടേപ്പ് ഇട്ടിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ അതിൻ്റെ മുകളിൽ കൂടെ. അപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടേപ്പ് വേണം ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ പേര് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് പെന്നിൽ പേരെഴുതിയിട്ട് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ ഇറേസറാണ്. ഇറേസറിലും ഞാൻ ജസ്റ്റ് ഒന്ന് പേരെഴുതുന്നുണ്ട്. അതിൻ്റെ പുറം ഭാഗത്തും ജസ്റ്റ് ഒന്ന് പേരെഴുതിയിട്ടുണ്ട് കേട്ടോ. അത് തീരെ കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ ഒരുപോലത്തെ ഐറ്റംസൊക്കെ കൊണ്ടുവരും, മിസ്സാവാറുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാത്തിലും പേരെഴുതുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ക്രയോൺസാണ്. ക്രയോൺസിൻ്റെ എല്ലാ ക്രയോൺസിലും എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പാക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് നെയിം സ്ലിപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ആ ഒരു നെയിം സ്ലിപ്പിലാണ് ഞാൻ പേരെഴുതിയിട്ടുള്ളത്. പേരും LKG എന്നും പറഞ്ഞിട്ട് അങ്ങനെ എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് പൗച്ചാണ്. പൗച്ചിനകത്ത് നമ്മൾ വയ്ക്കാൻ പോകുന്നത്, പൗച്ചിലും ഞാൻ ഒരു അകത്തൊരു നെയിം സ്ലിപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിലും ഞാൻ പേരെഴുതുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പേര് നമുക്കിപ്പോൾ കുഞ്ഞു മക്കളായതുകൊണ്ടാണ് ഞാൻ മിൻഹയ്ക്ക് എഴുതുന്നില്ല. അവൾക്ക് ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്, കോവിഡ് ടൈമായിരുന്നു. അതുകൊണ്ട് LKG UKG ഒക്കെ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഹംന കുട്ടിയാണ് ആദ്യമായിട്ട് LKGയിൽ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ബോക്സിനകത്ത് ഒരു സ്കെയിൽ വെച്ചിട്ടുണ്ട്, ക്രയോൺസ് വെച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഹാൻഡ് കർച്ചീഫ് ടവൽ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലും ഞാൻ ചെറുതായിട്ടൊന്ന് പേര് നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് എന്ന് പറഞ്ഞിട്ട് അവർക്കും ഒന്ന് കൺഫേം ആക്കി കൊടുക്കുക കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്ക് ആ ഒരു ഫ്രണ്ട് ആ ഒരു ഭാഗത്താണ് ഞാൻ ഈ പൗച്ചസും ബോക്സും ഇതൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഹംനക്കുട്ടിക്ക് കീ ചെയിൻ വേണമെന്ന് പറഞ്ഞിട്ട് ഇത് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നെ ഭയങ്കര നിർബന്ധമായിരുന്നു അത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മിൻഹക്കുട്ടി ഇടുന്നുണ്ട് കേട്ടോ കീ ചെയിൻ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഹംനയ്ക്കും ഒരു കീ ചെയിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ ഞാൻ ക്യൂട്ടായിട്ട് മേടിച്ചിട്ടുള്ള ഈ ഐറ്റംസ് ഒന്നും കൊടുത്തു വിടുന്നില്ല. അവൾ അതിന് വേണ്ടിയിട്ടൊന്നും വാശി പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സിലും സ്നാക്സ് ബോക്സിലൊക്കെ ഞാൻ പേര് ഞാൻ എന്താണ് വൈറ്റ്നർ വെച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. ഞാൻ മാർക്കർ ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വൈറ്റ്നർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പം മാർക്കർ മേടിച്ചിട്ട് ഒന്നും കൂടി എഴുതണം. ഒരു ക്യാപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ബാഗിനകത്തൊരു ക്യാപ്പ് എപ്പോഴും വെച്ചിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിപ്പം നമുക്ക് മഴയാവുന്നതും വെയിലാവുന്നത് ഇപ്പം നമുക്ക് ഓൾമോസ്റ്റ് ബാഗിനകത്ത് കുഞ്ഞു കുട്ടികൾക്ക് ഒരു ക്യാപ്പ് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ വാട്ടർ ബോട്ടിലും ഞാൻ ജസ്റ്റ് ഒന്ന് പേര് നോട്ട് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇതുപോലത്തെ ഇതിലാവുമ്പോഴും ഞാൻ വൈറ്റ്നറാണ് യൂസ് ചെയ്യുന്നത്. മാർക്കറുള്ളവർ മാർക്കർ വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലഞ്ച് ബാഗിലും നെയിം സ്ലിപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. സംഭവം അത് ക്ലോത്തിലായതുകൊണ്ട് അത് ഒട്ടിപ്പിടിക്കുന്നില്ല. പിന്നെ നമ്മൾ ഡയറി നമ്മൾ എല്ലാ ദിവസവും ബാഗിൽ തന്നെ ഒരു റോക്കകത്ത് ആ ഡയറി എപ്പോഴും വെച്ചിരിക്കുക. അപ്പോൾ ടീച്ചർക്ക് എന്തെങ്കിലും നോട്ട്സോ, ഇപ്പോഴും വാട്സപ്പ് ഗ്രൂപ്പ്സൊക്കെ ഉണ്ട്, എന്നാലും എന്തെങ്കിലും അത്യാവശ്യത്തിന് നോട്ട്സോ കാര്യങ്ങളോ അതിലവർക്ക് നമ്മൾ അറിയിക്കാൻ വേണ്ടിയിട്ട് അതിലവർ നോട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അതുകൊണ്ട് ഡയറി എപ്പോഴും മറക്കാതെ വെച്ച് കൊടുത്തു വിടുക. പിന്നെ നമ്മളിനി ലാസ്റ്റ് വെക്കാൻ പോകുന്നത് ബുക്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാ ബുക്സും കാര്യങ്ങളും കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കെല്ലാം റെഡിയാക്കി. അപ്പോൾ നമ്മുടെ ഹംനക്കുട്ടിയുടെ ബാഗ് പാക്കിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി സ്കൂളിൽ പോയാൽ മാത്രം മതി. ഹംനക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ പാക്ക് ചെയ്യാൻ പോകുന്നത് മിൻഹക്കുട്ടിയുടേതാണ്. ബാഗ് പാക്കിങ് കാണാം. മിൻഹക്കുട്ടി പറഞ്ഞു, മിൻഹക്കുട്ടി പറയാമെന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ചെയ്യട്ടെ അല്ലേ.
ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിലാണ്. എൻ്റെ ബാക്ക് പാക്കാണ് അടുത്തിനി ചെയ്യാൻ പോകുന്നത്. ഇതാണ് എൻ്റെ ബോക്സ്. ഇനി ഞാൻ പെൻസിൽ വയ്ക്കാൻ പോകും.
മിൻഹ തേർഡ് സ്റ്റാൻഡേർഡിലാണ് കേട്ടോ.
ഇതാണ് എൻ്റെ പെൻസിൽ.
അപ്പോൾ ടീച്ചേഴ്സൊക്കെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതലേ പറഞ്ഞിട്ടുണ്ട് കുട്ടികളെ വിട്ട് തന്നെ ടൈം ടേബിളും അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള മിക്ക കാര്യങ്ങളും അവരെ വിട്ട് തന്നെ ചെയ്യിപ്പിക്കണം. അവരായിട്ട് എന്നാൽ മാത്രമേ അവർക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാകൂ കേട്ടോ.
അപ്പൊ ഇതാണ് എൻ്റെ സ്കെയില്.
അപ്പോൾ അതുകൊണ്ട് തന്നെ മിൻഹയ്ക്കും ഇതുപോലത്തെ ഐറ്റംസൊക്കെ ചെയ്ത് വെക്കുന്നതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പിന്നെ എന്നാലും മിസ്സാവണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനെടുത്ത് വെക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
വയ്ക്കാൻ പറ്റില്ല. അപ്പുറത്തെ സൈഡ് വയ്ക്കുക, ഇറേസർ.
ഇപ്പുറത്ത്
ക്ലോസ് ചെയ്ത് നോക്ക്. ആ, ഓക്കെ.
പൗച്ച് എനിക്ക് ഒരു റെയിൻബോ പൗച്ചാണ്. കട്ടർ വെക്കുകയാണ്, ഒരു ക്യൂട്ട് കട്ടർ. ഞാനൊരു പെന്നാണ് വയ്ക്കാൻ പോകുന്നത്, മാജിക് സ്റ്റിക്കിൻ്റെ പെന്ന്. ഇതിൽ വെക്കുകയാണ്. ഒരു ടവൽ എടുത്തിട്ടുണ്ട് ഞാൻ, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ബോക്സിൽ സ്റ്റിക്കർ ഒട്ടിക്കും.
ഹംനകുട്ടിയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അവൾക്ക് മിത്തു ചെയ്യുന്നത് പോലെ എല്ലാം അവൾക്കും ചെയ്യണം. അതാണ് അവളത്. അപ്പോൾ അവിടെ കിടന്ന് എന്തോ വാശി പിടിക്കുകയാണ് സ്റ്റിക്കർ ഒട്ടിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ അവളുടെ ബോക്സിൽ കൂടി ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള അവിടെ ഭയങ്കര വാശിയിലാണ് കേട്ടോ.
ഇതിന്റെ ബാക്കിൽ ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ മിൻഹക്കുട്ടിയുടെ പൗച്ചസും ബോക്സും എല്ലാം അവൾ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് എനിക്ക്
അതൊന്ന് സ്കൂളിൽ കൊണ്ടുപോകണം കേട്ടോ.
ക്രയോണ്, എനിക്കിന്ന് ഡ്രോയിങ് ഉണ്ട് കേട്ടോ. എനിക്കിന്ന് ഡ്രോയിങ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ക്രയോൺസ് കൊണ്ടുവരുന്നു. ഞാൻ എൻ്റെ ബാക്ക് പാക്കിൽ വയ്ക്കാൻ പോവുകയാണ് എൻ്റെ പൗച്ചും ബോക്സസും. അപ്പം ഞാൻ എൻ്റെ ബോക്സും പൗച്ചസും എൻ്റെ ബാക്ക് പാക്കിൽ വെച്ചിട്ടുണ്ട്. അടുത്തിന് ഞാൻ എൻ്റെ ബുക്കും ടെസ്റ്റും ഒക്കെ എടുക്കാൻ പോവുകയാണ്. കീ ചെയിൻ ഞാൻ ഇടാൻ പോവുകയാണ്. എനിക്ക് കീ ചെയിൻ ഇടാൻ അറിഞ്ഞൂടാ.
ആ, ഞാനിട്ട് തരാം.
അടുത്തിന് എൻ്റെ ടെസ്റ്റും ബുക്കും വയ്ക്കാൻ പോവുകയാണ്.
ദാ സയൻസ്, കമ്പ്യൂട്ടർ ഉണ്ട്.
അല്ല, ആദ്യം ഹിന്ദി കാണും. ഹിന്ദി,
ഹിന്ദി അല്ലേ? അതാ നമുക്ക് ടൈം ടേബിൾ വെക്കാം കേട്ടോ. ദാ ഇംഗ്ലീഷ്
ഇംഗ്ലീഷ്
കേട്ടോ. കമ്പ്യൂട്ടർ വെച്ചില്ലേ? ഇതാ കമ്പ്യൂട്ടർ.
ഉണ്ട്.
ഇനി നമുക്ക് ടെക്സ്റ്റ് എടുത്ത് വെക്കാം. GK ഉണ്ട്. ഇപ്പം ഇതാ മലയാളം. ആ ബുക്സ് മാറ്റി വെക്കും.
ആ
നമുക്ക് ടെക്സ്റ്റ് വെച്ചിട്ട് ബുക്സ് വെക്കാം. GK.
GK
ആ, ഇനി നമുക്ക് ടൈം ടെക്സ്റ്റ്.
ആ ഡ്രോയിങ്.
ഇതാ ഡ്രോയിങ്. ആ, ഇത്രയാണ് ടെക്സ്റ്റ്.
പിന്നെ ടെക്സ്റ്റ് മടങ്ങാതെ വെക്കണേ, ഓരോന്നായിട്ട് വെച്ചാൽ മതി.
കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പൊ എന്റെ ബാക്ക് പാക്ക്
ആ, ഫുള്ളാക്കിയിട്ടുണ്ടല്ലേ?
അപ്പൊ ഇതാണ് എന്റെ വാട്ടർ ബോട്ടിൽ. ഇതാണ് എന്റെ വാട്ടർ ബോട്ടിൽ. ഇതാണ് എന്റെ ലഞ്ച് ബോക്സ്.
പിന്നെ ഇതാണ് ലഞ്ച് ബാഗ് കേട്ടോ. നമ്മുടെ ലഞ്ച് ബാഗിൽ വെക്കേണ്ട ടവൽ നേരത്തെ ഹംനയ്ക്ക് വെച്ചില്ലേ?
ഇതാണ്
ഇതാ.
ബ്ലൂ.
ഇതാ.
പിന്നെ എനിക്കായിട്ട് സ്നാക്സ് ബോക്സ്, ഒരു ഗ്രീൻ കളർ. പിന്നെ എനിക്ക് ടവൽ.
ഹംനക്കുട്ടി ഭയങ്കര ബഹളമാണ് കേട്ടോ. അവൾക്ക് മിൻഹ ഇത്തിരി വലിയ ക്ലാസ് ആയതുകൊണ്ട് അവൾക്ക് കുറച്ച് ഐറ്റംസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബഹളമാണ് ഇവിടെ കിടന്നിട്ട്. അപ്പോൾ നമ്മുടെ മിൻഹക്കുട്ടിയുടെ ബാക്ക് പാക്കിങ് ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാളെ നമുക്ക് രാവിലെ സ്കൂളിൽ എണീറ്റ് പോയാൽ മാത്രം മതി അല്ലേ? അപ്പോൾ അതാ രണ്ടുപേരും റെഡി ആയിട്ട് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.
എല്ലാവർക്കും വ്യൂവേഴ്സ് ടാറ്റ പറഞ്ഞു, സബ്സ്ക്രൈബേഴ്സ്.
അപ്പൊ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.